അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ പെരുന്നാളൊക്കെ അല്ലേ മക്കളെ ഇന്ന്. അപ്പം ഇന്ന് നമുക്കൊരു ദമ്മ് ബിരിയാണി ആയാലോ. അപ്പം നമ്മളൊരു ബിരിയാണിയുടെ വർക്കിലാണ് കേട്ടോ. അപ്പം ഞാൻ വൈകുന്നേരമാണ് ബിരിയാണി ഉണ്ടാക്കിയത് കേട്ടോ. ഏ കുഞ്ഞു മക്കളായിട്ടൊന്നും നടക്കില്ല. മോന് ബേക്കിൽ കൂടെ വന്ന് തീയൊക്കെ വലിക്കും. അപ്പം അങ്ങനെ ചിക്കനൊക്കെ ആദ്യം പൊരിച്ച് വെച്ചിട്ടോ. അപ്പോൾ ബാക്കിയുള്ള ചിക്കനും കൂടി പൊരിക്കുകയാണ്. ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടോ. കുക്കിംഗ് വീഡിയോ ഇടാൻ സ്റ്റാൻഡും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളൊരു കയ്യിൽ ഫോണും പിടിച്ചാണ്ടാണ് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാ സ്റ്റെപ്പും കൂടി കാണിക്കാൻ പറ്റണില്ല. അപ്പോൾ ഉള്ളതുപോലൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫുള്ള് റെസിപ്പി ഒന്നും പറയാൻ പറ്റുന്നില്ല. അപ്പോൾ മല്ലിപ്പൊടിയൊക്കെ ഇട്ട് ആദ്യം ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റിട്ടോ. കുറച്ച് ഉള്ളി മൂപ്പിച്ച് വെച്ചിട്ടുണ്ട് ചോറിൻ്റെ മേലിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് മുളകും പൊടിയൊക്കെ ഇട്ടാണ്. കുരുമുളകും പൊടി ചേർക്കണോണ്ട് കുറച്ച് മതി കേട്ടോ. ഞാനിങ്ങനെയാണ് ഉണ്ടാക്കൽ. ഓരോരുത്തർക്കും ഓരോരോ രീതിയാവും. അപ്പോൾ കുറച്ച് മസാലപ്പൊടിയൊക്കെ ഇടാൻ കേട്ടോ. കുരുമുളകും പൊടി, ഗരം മസാല, ഇപ്പോൾ ഒരു സ്പൂണ് ഗരം മസാല. ടേസ്റ്റ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടി ഇട്ട് ഇട്ടാൽ മതി. കുറച്ച് ഉപ്പും ചേർക്കുകയാണ്. അപ്പോൾ ഉപ്പ് ആദ്യം തന്നെ കൂടുതൽ ചേർക്കണ്ട. മസാല ഒക്കെ കൂട്ടിയിട്ട് പിന്നെ ഒന്നും കൂടി ഉപ്പ് നോക്കിയിട്ട് ചേർത്താൽ മതി, അല്ലെങ്കിൽ ഉപ്പ് കൂടിപ്പോവും. അപ്പോൾ മല്ലിച്ചപ്പ്, പുതിന, വേപ്പിൻ്റെ ഇല ഒക്കെ കുറച്ച് തൈരും കൂടി ഒഴിക്കണ്ടേ. ഇതൊക്കെ ആദ്യം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ലോണം ഉള്ളിയൊക്കെ നല്ലോണം വേവണം കേട്ടോ, അങ്ങനെ കിടക്കരുത്, എന്നാലേ മസാല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ ചിക്കൻ അതിലേക്ക് പൊരിച്ച് വെച്ച ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
ഞാനൊരു കയ്യിൽ മൊബൈൽ പിടിച്ചിരിക്കുകയാണ്. മൊബൈലിൻ്റെ നിഴലാണ് കേട്ടോ നിങ്ങളൊക്കെ കാണുന്നത്. അപ്പോൾ ആരും വീഡിയോ എടുത്ത് തരാനൊന്നുമില്ല, ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ്. മോള് പിന്നെ അതിനൊന്നും ആയിട്ടില്ലല്ലോ. അപ്പോൾ സ്റ്റാൻഡ് ഇല്ലാത്തതുകൊണ്ട് തന്നെ പിന്നെ ഫോണങ്ങ് എവിടെ വെക്കാനുള്ള സൗകര്യം കുറച്ച് നേരം മൂടി വെക്കണോ. അപ്പോൾ ഒരു ചെറിയ പാത്രത്തിൽ പാലിരിക്കണ കണ്ടില്ലേ നിങ്ങൾ. അപ്പം അതിൽ ലേശം മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ കളറൊന്നും ഒഴിക്കലില്ല. നമ്മൾ നമുക്ക് ആരോഗ്യത്തിന് പ്രശ്നമില്ലാത്ത രീതിയിൽ ഞാൻ ചേർക്കലുള്ളൂ. പാലിൽ ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് വെച്ചാൽ കളറായിട്ടോ. അപ്പം ഞാൻ പുറത്തടുപ്പിൽ ആണ് ചോറ് വേവിക്കണത്. പുറത്ത് കല്ലൊക്കെ വെച്ചിട്ട് പിന്നെ അടുപ്പ് കൂട്ടിവെക്കണം. അപ്പം ഞാൻ പിന്നെ അരി വെള്ളം തളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പത്തേന് ഞാൻ അടുപ്പത്ത് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു ഇതിവിടെ ചെയ്യുമ്പോഴത്തേന്. അപ്പോൾ അരിയൊക്കെ ഇടാണ് കേട്ടോ. ഇങ്ങനെ കയ്യിലെടുക്കാൻ പോയതാണ് ഇളക്കാൻ. അവിടെ മണ്ണായതുകൊണ്ട് പിന്നെ അങ്ങനെ അത് കൂടുതൽ പാത്രങ്ങളൊന്നും പുറത്ത് കൊണ്ടുവന്ന് വെക്കാൻ പറ്റില്ല. പിന്നെ കാക്കാച്ചികളല്ലേ. അപ്പോൾ ഈ പിന്നെ വൈകുന്നേരമാണ്. വൈകുന്നേരം ആകുമ്പോൾ പിന്നെ ഇവിടെ പുറത്ത് വെച്ചാൽ കാക്കകളുടെ ശല്യമൊന്നുമില്ല. പിന്നെ വൈകുന്നേരം ആക്കാമെന്ന് വിചാരിച്ചു. നിങ്ങൾ ദമ്മിട്ടിട്ട് വെക്കുമ്പോൾ കാക്കയൊന്നും വരൂലേ. മറ്റേത് ഈ കാക്കാച്ചികൾ പറന്ന് നടക്കുമ്പോൾ തന്നെ അപ്പിട്ടാണ്ട് ഇല്ല. അപ്പോൾ മേലെ പായൊന്നും കെട്ടിയിട്ടൊന്നുമില്ല. അങ്ങനെ ചോറായി. വാർക്കണ ഇടണമൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. ഒരു കൈ കൊണ്ടും ഒരു കയ്യിൽ മൊബൈലാണ്. അപ്പോൾ അന്ന് അതൊന്നും കാണിച്ചില്ല കേട്ടോ. അപ്പോൾ ചെമ്പിൽ കിട്ടതൊന്നും ഞാൻ കാണിച്ചില്ല, അതൊന്നും കാണിക്കാൻ പറ്റില്ല കേട്ടോ. ഞാൻ ചോറ് ദമ്മിടാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അത് സ്മെല്ല് കിട്ടാൻ വേണ്ടി ചേർക്കണ അതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അടുത്തത് ഇനി മല്ലിച്ചപ്പും പുതിനയും ഒക്കെ പിന്നെ അതിന് വേണ്ടി കളറിന് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പാലിൽ ലേശം മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ട് നാരകനീര് വേണമെങ്കിൽ ചേർക്കുക. നാരകനീര് ചേർത്ത് കഴിഞ്ഞാൽ വേറൊരു കളറും കൂടി കിട്ടും, ചുവപ്പ് കളറ്. പിന്നെ പിസ്ത പച്ച ചേർത്ത് കഴിഞ്ഞാൽ പച്ച കളറും കിട്ടും കേട്ടോ. അപ്പം ഞാനതൊന്നും ചേർക്കണില്ല. നമ്മൾ കുട്ടികൾക്ക് നമുക്കല്ലേ.
അപ്പോൾ ഒരു കയ്യിൽ മൊബൈലാട്ടോ. അപ്പം ചോറ് പൊട്ടി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നാരങ്ങയുടെ നീര് മേലെ ലേശാക്കി കൊടുക്കുക. നാരങ്ങ ചോറ് വേകുമ്പോൾ ഇട്ടാലും മതി, പക്ഷെ ഞാൻ ഇട്ടില്ല, പിന്നെ ഇടണ്ട വിചാരിച്ചു. എനിക്ക് ആ നാരങ്ങ തൊലിയുടെ കയ്പ്പ് ഇഷ്ടമല്ല. അപ്പോൾ കയ്പ്പ് കൊണ്ടെടുക്കും, ഈ ചൂടല്ലേ വാടിയ നാരങ്ങ. അപ്പോൾ ഞാൻ ഇങ്ങനെ ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വേറെ നീരെടുത്ത് വെച്ചില്ല, മറന്നു. പിന്നെ അങ്ങനെ അപ്പോൾ ചേർത്ത് കൊടുത്തു. പിന്നെ അടച്ച് വെച്ചിട്ട് തീയൊക്കെ മാറ്റണം. പിന്നെ ആദ്യം തീ മാറ്റില്ല കേട്ടോ. കുട്ടികൾ രണ്ടാളും അപ്പുറം ഇപ്പുറം നിൽക്കുന്നുണ്ട്. അഥവാ തീ മാറ്റിയിട്ടുണ്ടെങ്കിൽ അതിലൊന്ന് ചവിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം അടുപ്പിൽ തന്നെയാണ് കിടക്കണത് തീ. അപ്പോൾ കുക്കിംഗ് വീഡിയോ ചെയ്യാത്തത് എന്താണെന്ന് വെച്ചാൽ സ്റ്റാൻഡൊന്നുമില്ല കേട്ടോ. ഒരാൾ മൊബൈൽ പിടിച്ചു തരാനൊന്നുമില്ല. കഷ്ടകാലത്തിന് മൊബൈൽ അടുപ്പിൽ വീഴുകയെ ചെമ്പിൽ വീഴുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കഥ തീർന്നിട്ടോ. മക്കൾ വന്ന് ബാക്കിലൊന്ന് തട്ട് മുട്ടൊക്കെ ചെയ്താൽ കയ്യിൽ നിന്ന് ഫോണ് താഴെ വീഴും. നമ്മളിങ്ങനെ ഓർക്കാതെ നിൽക്കാൻ പറ്റില്ല കേട്ടോ വീഡിയോ എടുക്കുമ്പോൾ. രണ്ടാളും എൻ്റെ അപ്പുറവും ഇപ്പുറവും ഉണ്ട്. മുറുകെ പിടിക്കേണ്ടി വരും ഫോണ്. ഒന്ന് ശ്രദ്ധ തെറ്റിക്കഴിഞ്ഞാൽ ഫോണിൻ്റെ കഥ കഴിയേ. അപ്പോൾ അതും കൂടി ഒരു വിഷയമുണ്ട്. സ്റ്റാൻഡൊന്നും വാങ്ങിയിട്ടില്ല മക്കളെ. അപ്പോൾ സ്റ്റാൻഡൊന്നും വാങ്ങിച്ചു തരാനൊന്നും ആരുമില്ല. എൻ്റെ മക്കളെ പണിയാണ് അടുപ്പിലേക്ക് ഇതിടൽ. കണ്ടില്ലേ, ഒരു ഒരു പീസ് എടുക്കണുണ്ടല്ലേ. തീ കത്തിക്കുമ്പോൾ ഓരോന്നായാലും ഒന്നിടണേ. ആകെ ജഗപൊക ഉണ്ടല്ലേ മക്കളെ. അതൊക്കെ ഇതിൽ പറഞ്ഞിട്ടല്ലേ ജഗപൊകയൊക്കെ. അപ്പോൾ പെരുന്നാളൊക്കെ അങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞല്ലേ. പൈസ ഉള്ളവർക്ക് പത്ത് ദിവസം പെരുന്നാളാണ്, അല്ലാത്തവർക്ക് രണ്ട് ദിവസം പെരുന്നാളുള്ളൂ. അപ്പോൾ ചെറിയ പെരുന്നാൾ അങ്ങനെ വന്നു. ഇപ്രാവശ്യത്തെ ചെറിയ പെരുന്നാൾ അങ്ങനെ അങ്ങനെ ഉണ്ടായില്ലേ.
അപ്പോൾ ഇങ്ങനെ ചോറൊക്കെ ഇറക്കി കൊടുന്ന് അകത്ത് സ്റ്റൗവിൽ കൊടുന്ന് വെച്ചിട്ടോ. കണ്ടോ, കളറായല്ലോ. ഇപ്പോൾ പാലിൽ ലേശം മഞ്ഞപ്പൊടി ഇട്ട ഒഴിച്ചെടുത്ത കളർ ബിരിയാണിയുടെ കളറായിട്ടോ. എന്തിനാ വെറുതെ ഈ കളറൊക്കെ വാങ്ങി കലക്കി വയ്ക്കണത്? അതൊക്കെ നമ്മുടെ ശരീരത്തിന് ഹാനികരമാണ്, ക്യാൻസർ ഉണ്ടാക്കും, ഒരുപാട് ദോഷങ്ങളുണ്ട്. ഇതാവുമ്പോൾ ഒരു ദോഷങ്ങളും ഇല്ലല്ലോ. അപ്പോൾ മക്കൾ രണ്ടാളും ഉച്ചക്കേ തുടങ്ങിയതാ ബിരിയാണി ഉണ്ടാക്കുക ബിരിയാണി ഉണ്ടാക്കുക എന്ന് പറഞ്ഞുകൊണ്ട്. ചിക്കൻ എന്തൊക്കെ എൻ്റെ ഇടയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊന്നും എടു കാണിക്കാൻ എനിക്ക് പറ്റിയില്ല. ഒരു പാത്രത്തിൽ ഉരുളിയിലായിരുന്നു, ഒരു പാത്രത്തിൽ അത് പിടിച്ച് ഒരു കൈ കൊണ്ട് ഇടുമ്പോൾ അത് കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പം ഇനി ചോറ് കൊടുക്കട്ടെ. ഇങ്ങനത്തെ പാത്രത്തിൽ കൊടുത്താലേ സനമോള് കളയാതെ കഴിക്കുള്ളൂ. അപ്പോൾ അസ്സലാമു അലൈക്കും. ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ കൂട്ടുകാരെ.